മലയോര ഹൈവേയുടെ ഭാഗമായ ഉപ്പുതറ പരപ്പ് പാറമടയ്ക്ക് സമീപം വീടിനോട് ചേർന്ന് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കുടുംബം. കോളരിക്കൽ തങ്കച്ചന്റെ വീടിനോട് ചേർന്നാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ കരാറുകാർ ശ്രമം നടത്തുന്നത്. ഇങ്ങനെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാൽ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്ന് തങ്കച്ചൻ പറയുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന പരപ്പിനും പാറമടയ്ക്കുമിടയിലാണ് കോളരിക്കൽ തങ്കച്ചന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 സെന്റ് സ്ഥലത്ത് മാത്രം സ്ഥിതി ചെയ്യുന്ന തങ്കച്ചന്റെ വീടിന്റെ മുൻഭാഗത്തോട് ചേർന്നാണ് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ ശ്രമം നടത്തുന്നത്. 12 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡ് തങ്കച്ചന്റെ വീടിന്റെ ഭാഗത്ത് 1 മീറ്റർ കൂടുതൽ കയറ്റിയാണ് നിർമ്മിക്കുന്നതെന്നാണ് ആരോപണം. ഇത്തരത്തിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചാൽ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്ന് തങ്കച്ചൻ പറയുന്നു.
പഴയ വാള് വാർത്ത് വെച്ചിരിക്കുന്നതിന്റെ ഇപ്പുറത്തോട്ട് താഴത്തോട്ട് എന്റെ വീടിന്റെ സൈഡ് വഴിയെ അവർ വാൾ വാർക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻഡിട്ടുകൊണ്ട് വാർത്ത് തരാം. അപ്പോൾ അന്നേരത്തിന് എന്റെ വീട് പിന്നെ തുറക്കാൻ പോലും, ഫ്രണ്ട് വശം തുറക്കാൻ പോലും പറ്റത്തില്ല. വീടുമായിട്ട് മുട്ടി നിൽക്കും. അപ്പം ആ പാടെ എനിക്ക് 10 സെന്റ് തടയും. അതിനിടയ്ക്ക് ഇവർ പാറയും പൊട്ടിച്ച് എന്റെ പെരയെല്ലാം നശിപ്പിച്ചിരിക്കുക. അതിന്റെ ഇടയ്ക്ക് എനിക്ക് വീടും കൂടെ തുറക്കാനൊക്കത്തില്ലാത്ത കേസിട്ടാണ് വരുന്നത്. അവർ പറയുന്നത് പിന്നെ ഒരു സമയത്ത് അത് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയുന്നതാണ്. അപ്പോൾ അത് നടക്കത്തില്ല പിന്നെ. അത് കാരണം ഈ എല്ലാം അവർക്ക് അളവ് കൊടുത്തിരിക്കുന്ന അത് കാരണം അവർക്ക് താഴത്തോട്ട് തന്നെ പണിയണമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്റെ വീടുമായിട്ട് ഒത്തിരി അടുത്ത് വന്നു. പക്ഷെ എനിക്ക് ആ ഫ്രണ്ട് കതക് പോലും തുറക്കാൻ മേലാത്ത കേസിൽ പോയി. അമ്മ എനിക്ക് അവിടെ ഇച്ചിരി ഇട കിട്ടും, ഒരു 5-6 അടി എനിക്ക് ഇട കിട്ടും. വാൾ വാർത്ത് പോകുക, അല്ലെങ്കിൽ മൊത്തം ആ കതക് പോലും തുറക്കാനൊക്കെ.
നിലവിലുള്ള കോൺക്രീറ്റ് വാൾ നിൽക്കുന്ന രീതിയിൽ തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാൽ മതിയെന്നറിയിച്ചിട്ടും നടപടിയില്ലെന്നാണ് തങ്കച്ചന്റെ പരാതി. ഇതോടൊപ്പം മേഖലയിൽ വ്യാപകമായി പാറ പൊട്ടിച്ചതിനാൽ വീടിന് കേടുപാടുള്ളതായും തങ്കച്ചൻ പറഞ്ഞു.